Hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് പറയാ ഹല്ലേലൂയ, എല്ലാ മഹത്വം ഈശോയ്ക്ക്.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പഴയ നിയമത്തിലെ ജ്ഞാനത്തിൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ ഒമ്പതാമത്തെ തിരുവചനം, ഒമ്പതാമത്തെ തിരുവചനത്തിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് നമ്മൾ ഇന്ന് ധ്യാനിക്കാനായിട്ട് പോകുന്നത്.
ഹല്ലേലൂയ.
കർത്താവ് നമ്മളോട് ഇന്ന് സംസാരിക്കുക. അച്ഛനീ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ഈശോയാണ് നിങ്ങളോട് സംസാരിക്കുക. വചനം പറയുക, കർത്താവ് അവിടുന്ന് തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ മേൽ തൻ്റെ കരുണയും അനുഗ്രഹവും വർഷിക്കും. വിശ്വസ്തരെ അവിടുന്ന് പരിപാലിക്കുന്നു. എത്ര ശക്തമായ ഒരു അഭിഷേക വചന നമ്മുടെ കർത്താവ് ഇന്ന് നമുക്ക് തരുന്നേ. കുടുംബജീവിതത്തിലുള്ള പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളൊരു സത്യം അറിയണേ, നിങ്ങൾ ഈശോയാൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാ. കർത്താവിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ ഗണത്തിൽപ്പെട്ടവരാ നിങ്ങൾ. ലോകമെമ്പാടുമുള്ള വൈദികര് പൗരോഹിത്യത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടവരാ. ലോകം മുഴുവനുള്ള സന്യസ്തര് സന്യാസ ജീവിതത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടവരാ. ഇനി വിവാഹം കഴിക്കുന്നില്ല, ഇതാ സന്യാസിയാകാനോ വൈദികനാകാനോ പോയിട്ടില്ല, പക്ഷേ ഏകസ്ഥ ജീവിതം നയിക്കുന്ന സഹോദരങ്ങളെ, കർത്താവിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവനാണ് നീ. കർത്താവിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവളാ നീ. നമ്മളെല്ലാവരും കർത്താവിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട ലിസ്റ്റിൽപ്പെട്ടവരാ. നമ്മൾ നിസ്സാരക്കാരല്ല. ദൈവം നിന്നെ തെരഞ്ഞെടുത്തിരിക്കുക, ദൈവം നിന്നെ മാറ്റി നിർത്തിയിരിക്കുക. ഇതാ കുടുംബജീവിതത്തിലേക്ക്, പൗരോഹിത്യത്തിലേക്ക്, സന്യാസത്തിലേക്ക്, ഏകസ്ഥ ജീവിതത്തിലേക്ക് ദൈവം നമ്മളെ വിളിക്കുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോ നമ്മുടെ കർത്താവ് പറയുക, അവരുടെ മേൽ അവിടുന്ന് തൻ്റെ കരുണയും അനുഗ്രഹവും വർഷിക്കും. ഇത് കർത്താവിൻ്റെ വാഗ്ദാനമാണ്. നമ്മുടെ മേൽ കർത്താവിൻ്റെ കരുണ വർഷിക്കും, നമ്മുടെ മേൽ കർത്താവിൻ്റെ അനുഗ്രഹം വർഷിക്കും. സ്നേഹമുള്ളവരെ, ഹൃദയം തുറന്നാൽ മതി, മനസ്സ് തുറന്നാൽ മതി. കർത്താവിന് മുമ്പിൽ കരങ്ങൾ രണ്ടും നീട്ടി, യേശുവേ, നിന്നെ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ മേൽ നിന്റെ വാഗ്ദാന പ്രകാരം നിന്റെ കരുണ അനുഗ്രഹം വർഷിക്കുന്നതിനോർത്ത് നന്ദി പറയുമ്പോൾ അതിനാൽ നീ നിറയപ്പെടുന്ന അനുഭവത്തിലേക്ക് കർത്താവ് നിന്നെ നയിക്കും. എന്നിട്ട് കർത്താവിൻ്റെ വചനം പറയുക, വിശുദ്ധരെ അവിടുന്ന് പരിപാലിക്കുന്നു എന്ന് വെച്ചാൽ എന്താ അർത്ഥം? നമ്മൾ മനസ്സിലാക്കേണ്ടത് വിശുദ്ധ അന്തോനീസ്, വിശുദ്ധ യൂദാ തദേവൂസ് ഓക്കെ, പക്ഷേ നമ്മളൊക്കെ വിശുദ്ധരാകാനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുക. വചനം നമ്മൾ ഓർമ്മിപ്പിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ മേലുള്ള അനുഗ്രഹം സ്വീകരിച്ച് കഴിയുമ്പോൾ ഇതാ വിശുദ്ധരായി മാറുകയാണ്. നമ്മൾ വിശുദ്ധിയുള്ളവരായി മാറുമ്പോൾ നമ്മുടെ കർത്താവ് നമ്മൾ ഓരോരുത്തരെ ഓരോ സെക്കൻഡുകളിലും പരിപാലിക്കുക. അവിടുത്തെ കരത്തിൻ്റെ ഉള്ളിൽ നമ്മളെ സൂക്ഷിക്കുക. അവിടുത്തെ പരിപാലനയിൽ നമ്മളെ ചേർത്ത് നിർത്തി നമ്മളെ നയിക്കുന്ന അനുഭവം തന്ന് അവിടുന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും ഇടപെടും. കർത്താവായ യേശുവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ, അങ്ങയുടെ അനുഗ്രഹവും കരുണയും സ്വീകരിക്കാൻ പറ്റാത്തൊരവസ്ഥ കർത്താവെ, അങ്ങയുടെ പദ്ധതിയോട് സഹകരിക്കാതെ, അങ്ങയോട് സഹകരിക്കാതെ മല്ലടിക്കുന്ന, മറുതലിക്കുന്ന സകല മക്കളുടെ ജീവിതങ്ങളിൽ ഇന്ന് നിൽക്കുന്ന നിഷേധാത്മകമായ സ്വാധീനങ്ങൾ, മറുതലിക്കുന്ന സ്വഭാവം കർത്താവേ, എല്ലാം യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ, പരിശുദ്ധമ്മയുടെ വിശുദ്ധ ബെനഡിക്റ്റ് മികായിന്റെ മാധ്യസ്ഥത്തിൽ, അങ്ങനെ പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിൽ ഈ സ്വാധീനങ്ങളെല്ലാം കുടുംബങ്ങളിൽ നിന്ന്, സമൂഹത്തിൽ നിന്ന്, വ്യക്തികളിൽ നിന്ന് ഈ നിമിഷം വിട്ടുമാറി പോകട്ടെ. വേരോടുകൂടി ഈ നിഷേധാത്മകത വിട്ടുഒപ്പിക്കപ്പെടട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
സെറാഫുകൾ ആരാധിക്കും പരിശുദ്ധനെ, സന്തോഷത്താൽ സ്വന്തം മക്കൾ ആരാധിക്കുന്നേ. സെറാഫുകൾ ആരാധിക്കും പരിശുദ്ധനെ, സന്തോഷത്താൽ സ്വന്തം മക്കൾ ആരാധിക്കുന്നേ. ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയിങ്കൽ, കോട്ടകൾ തകരും ബാധകളൊഴിയും ആരാധനയിങ്കൽ. ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയിങ്കൽ, കോട്ടകൾ തകരും ബാധകളൊഴിയും ആരാധനയിങ്കൽ.
Hallelujah, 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 hallelujah. എന്റെ പൊന്നു കർത്താവായ യേശുവേ, ഇപ്പോൾ യുവതിയുവാക്കളായ സകല മക്കളെയും സമർപ്പിക്കുന്നു.
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ.
മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് കഴിയുന്ന സകല കുഞ്ഞുമക്കളെയും യേശുവേ ഇപ്പോഴൊന്ന് തുടരണമേ കർത്താവേ, ഇപ്പോഴൊന്ന് തുടരണമേ കർത്താവേ, തൊട്ട് സൗഖ്യപ്പെടുത്തണമേ കർത്താവേ.
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ.
അവരുകൂടെ വേദനിക്കുന്ന മാതാപിതാക്കളുടെ ഹൃദയത്തെ അവിടുന്ന് സമാധാനം നൽകി അനുഗ്രഹിക്കണമേ കർത്താവേ.
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ.
ഇപ്പോഴൊക്കെ അനുഗ്രഹിക്കണമേ കർത്താവേ. യേശുവേ, യേശുവേ, ദൈവമക്കൾ വാഴ്ത്തി സ്തുതിക്കുന്ന കർത്താവേ, കുടുംബ സമാധാനമില്ലാതെ എല്ലാ ഭാര്യ ഭർത്താക്കന്മാരെയും അവിടുന്ന് ഏറ്റെടുക്കണമേ കർത്താവേ.
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ. ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ.
അങ്ങയുടെ സമാധാനം നൽകി അനുഗ്രഹിക്കണമേ യേശുവേ. ഇപ്പോൾ സമാധാനം നൽകണമേ കർത്താവേ, ഇപ്പോൾ സൗഖ്യം നൽകണമേ കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന.